ചെട്ടികുളങ്ങര ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടുകാഴ്ച ഒരുക്കുന്നതിനൊപ്പം നടക്കുന്ന അന്നദാനം ഈ ക്ഷേത്ര സംസ്കാരത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു കുതിരമൂട്ടിൽ കഞ്ഞി എന്നാണ് ഇത് അറിയപ്പെടുന്നത് ൊക്കെ അമർത്തി മറ്റുള്ള സാമർഥ്യരെ എല്ലാം വിമർത്തിട്ട് രമർ താമർത്തിയ യക്ഷകരിൽ കേരളക്കാരെ ആകെ ഈ കഞ്ഞിയുടെ വൈഭവം എത്തിയിട്ടുണ്ട് മക്കളിൽ ഒരാൾ പോലും വിശന്നിരിക്കാൻ ആഗ്രഹിക്കാത്ത മാതൃഹൃദയത്തിന്റെ ആഗ്രഹമായിട്ടാണ് അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഞ്ഞി വിഭവസമൃദ്ധമായി ഒരുക്കി നൽകുന്നത്

കഞ്ഞിക്കൊപ്പം നട്ടു വലർത്തിയ പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയ അസ്ത്രവും മുതിരപ്പുഴുക്കും മാങ്ങയച്ചാറും അവിലും ഉണ്ണിയപ്പവും പർപ്പിടകവും ചേർത്ത് ഭക്തർക്കായി ഇവിടെ അന്നദാനം നൽകുന്നു ഈ കഞ്ഞി വിളമ്പുന്നതിനും ചില പ്രത്യേകതകളുണ്ട് ഓലക്കാൽ വച്ച് വളയമുണ്ടാക്കി അതിൽ വാഴയില വെച്ച് അതിലേക്കാണ് കഞ്ഞി ഒഴിച്ച് പ്ലാവില കൊണ്ട് കഞ്ഞി കോരി കുടിക്കുന്നു ഭക്തർ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായിട്ടാണ് അമ്മയ്ക്കായി ഈ പ്രസാദമൂട്ട് വഴിപാടായി നടത്തുന്നത് കുതിരമൂട്ടിൽ കഞ്ഞി കുടിക്കുന്നതിനായി ഇവിടേക്ക് ഭക്ത സഹസ്രങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് കുംഭഭരണി നാളുകളിൽ ഒരുക്കുന്ന ഈ കുതിരമൂട്ടിൽ കഞ്ഞി കഴിഞ്ഞുപോയ ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാകുന്നു ഈ കഞ്ഞി കഞ്ഞികളുടെ പ്രസാദം കഴിക്കാൻ വേണ്ടി പട്ടണങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ ചിലരൊക്കെ വന്നിട്ട് കയ്യിൽ കൈയിലിങ്ങനെ ചിലരൊക്കെ വന്നിട്ട് ചെറിയ കഞ്ഞോളം അതിൻ്റെ കഞ്ഞോളം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തീർത്ഥം പോലെ കുടിച്ചോട്ട് പോകുന്നവരുണ്ട് അത്ര ഫേമസ് ആണ് ഇവിടുത്തെ കുതിരമുട്ടിക്കഞ്ഞി എന്ന് പറയുന്നത് അത് കുതിരമുട്ടിക്കഞ്ഞി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇരവടക്ക് മാത്രമേ ഉള്ളൂ ഈ കുതിരമുട്ടിൽ വെച്ച് കഞ്ഞി നടത്തുന്നത് ിൽ കഞ്ഞി വളരെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നൊരു വ്യാചരമാണ് അമ്മയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലുള്ള മുതിരപ്പുഴുപ്പും വസ്ത്രവും ഒക്കെ അതിൻ്റെ ഒരു ആചാരവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുള്ളതാണ് പിന്നെ നമ്മുടെ ഈ കരയിൽ അത് വളരെ ഭംഗിയായിട്ടാണ് നടത്തപ്പെടുന്നത് അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഇപ്പം എണ്ണം വർദ്ധിച്ചിട്ടുള്ളത് നേരത്തെ രണ്ട് നേരമായിരുന്നു ഇപ്പം അത് മൂന്ന് നേരമായി ഒരു അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ അത് മൂന്ന് നേരമായി അപ്പം ഈ മൂന്ന് നേരം ആയത് തന്നെ ഇപ്പം ഒരു മൂന്ന് നാല് വർഷത്തേക്ക് ബുക്കിംഗ് ഉള്ള തരത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് അതിൽ നമ്മുടെ വിതരണവും നല്ല സംഘടനയും ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ സാധനങ്ങളും പന്തൽ പാത്രങ്ങൾ മുഴുവൻ അടുക്കള അതിന് വേണ്ട സഹായം ഇതെല്ലാ സാമഗ്രികളും നമ്മുടെ കരയോഗത്തിൻ്റെ ഭാഗത്തിൽ ഉണ്ട് അപ്പോൾ അവർ ഭക്തൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറു കൈയോട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വഴിപാട് നടത്താനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇന്ന് കരയോഗത്തിലുണ്ട് അമ്മയുടെ പ്രസാദത്തിനായി കാത്തിരിക്കുന്നവരും പ്രസാദമൂട്ടിനായി കാത്തിരിക്കുന്നവരും നിരവധിയാണ് അശ്വതി നായർ യോഗനാഥം ന്യൂസ്